ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നിങ്ങൾ ചിന്തിക്കണില്ലേ എന്താ ഇന്നിപ്പോ ഇങ്ങനെ ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കണേന്ന്? ഒന്നല്ല, നമ്മുടെ വിഷുവിന്റെ വിഷുക്കോടി ഇട്ടിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നതാണ് കേട്ടോ. കുറേ നാളായിട്ടുണ്ടല്ലേ നമ്മളിങ്ങനെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട്. സാധാരണ സംസാരിക്കാറുണ്ടെങ്കിൽ കൂടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അതേപോലെ ഇന്നും നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നതാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് പുട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേറെ വരുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഞാൻ പുട്ടിയിട്ടിട്ടുള്ളതെന്ന് കേട്ടാ. വലിയ കാര്യമായിട്ടുള്ള പുട്ടിയൊന്നല്ല, എന്നാലും ചെറിയൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട കുറച്ച് പുട്ടിയാണ്. അപ്പൊ അത് കാര്യമാക്കണ്ട കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. എനിക്ക് വന്നൊരു ദുരനുഭവത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വിഷുവിനെ കുറിച്ചിട്ടാണ് കേട്ടാ. വിഷു എന്ന് പറഞ്ഞാല് എല്ലാവർക്കും സന്തോഷാണല്ലേ? സന്തോഷം, സമാധാനം. എൻ്റെ ഒരു ചെറുപ്പകാലത്തിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വിഷു വീഡിയോയിൽ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ ഞാൻ പലപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറേ പ്രശ്നങ്ങൾ സംഭവിക്കും കേട്ടോ. കാരണം ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരിക്കും വീഡിയോ ഫാസ്റ്റ് ആക്കണോ സ്ലോ ആക്കണോ കട്ട് ചെയ്യണോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനത് ചെയ്യുക. സാധാരണ എല്ലാവരും വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ലാസ്റ്റ് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴായിരിക്കും അതിനനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരാം. അപ്പം അതിൽ വരുന്ന കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ മനസ്സിലായിട്ടില്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് വിഷുവിന് അങ്ങനെ സന്തോഷമുള്ള വിഷു ഒന്നും എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അങ്ങനെ വിഷു ആയാലും ഓണായാലും അങ്ങനെ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അച്ഛനുള്ള കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പായസം വെക്കും അച്ഛൻ. സദ്യ എന്ന് പറയാനൊന്നുമില്ല, സാമ്പാറുണ്ടായിരിക്കും, പപ്പടം ഉണ്ടായിരിക്കും, അച്ചാറ് പിന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്ന ഒരു സംഭവമാണല്ലോ. ഇഞ്ചമ്പുളി ചിലപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഉപ്പേരി. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ സദ്യ എന്ന് പറയുന്നത്. ആ സദ്യ എന്ന് പറയുന്ന സാധനം നമ്മൾ ഒരിക്കലും ഇലയിലൊന്നല്ല കഴിക്കാറുള്ളത്. എല്ലാവരും വിശക്കുമ്പോ വിശക്കുമ്പോ പോയിരുന്ന് കഴിക്കുക എന്നല്ലേ ഉള്ളൂ. കാരണം അച്ഛൻ എന്ന് പറഞ്ഞാല് അച്ഛൻ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ജോലിനോട് ഭയങ്കര ഒരു സ്പിരിറ്റുള്ള ആളാണ്. 24 മണിക്കൂറും ജോലി ചെയ്യാൻ പറ്റിയാൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ് കേട്ടോ. അച്ഛൻ വിഷു ആയാലും ഓണായാലും നമുക്ക് ഷോപ്പാണുള്ളത് വീട്ടിൽ. അച്ഛൻ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ടൈലറാണ്. അച്ഛന് വിഷു നിങ്ങൾക്കറിയാലോ, ടൈലർമാർക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വിഷുക്കോടി കൊടുക്കാനുണ്ടായിരിക്കും, ഓണക്കോടി കൊടുക്കാനുണ്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യത്തിനധികം തുന്നൽ വരുന്ന ഒരു അച്ഛനും ഭയങ്കര എന്താ പറയാ, അത്രയധികം ആൾക്കാർ തുന്നാൻ കൊണ്ടുവരും കേട്ടോ. അച്ഛൻ തിരിച്ചയക്കും, ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ എടുക്കാൻ പറ്റാണ്ട് തിരിച്ചയക്കും, കാരണം അത്രയധികം ആൾക്കാർ വന്നിട്ട്. എന്നാലും നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ അച്ഛൻ വിഷുവിന്റെ അന്നാണെങ്കിലും അച്ഛൻ കടയിൽ പോവും, എന്താ പറയാ, അച്ഛൻ തുന്നലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കൂടെയുള്ള സ്റ്റാഫ് ചേച്ചി ലീവായിരിക്കും. ഈ മരിക്കുന്ന സമയത്തൊക്കെ ഒരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കടയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു 3-4 സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു കട മാത്രമല്ല ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അച്ഛന് തുന്നക്കട ഉണ്ടായിരുന്നു, പിന്നെ ഫാൻസി കട ഉണ്ടായിരുന്നു, ടെലിഫോൺ ബൂത്ത് ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും വലിയൊരു സംഭവമാണല്ലോ, വലിയൊരു സെറ്റപ്പ് ആണല്ലോ എന്നല്ലേ. പക്ഷെ ഇതൊക്കെ അച്ഛൻ ഗൾഫ് നിർത്തി വരുന്ന സമയത്താണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ടൈലറിങ് ഷോപ്പ് അച്ഛൻ മരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ആ ഒരു സ്ഥിരം ജോലി എന്ന് പറയുന്നത് തുന്നൽ തന്നെയായിരുന്നു. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നിർത്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ അല്ലെ, ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ലക്ഷറി ആയിരിക്കും, നല്ല പൈസക്കാരായിരിക്കും. പിന്നെ നമ്മൾ നാട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് നമ്മുടെ കയ്യിലുള്ള പൈസ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം നാട്ടിലെ ആവശ്യങ്ങൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ലൈഫിൽ, എൻ്റെ കുഞ്ഞു ലൈഫിൽ എനിക്ക് അങ്ങനെ വല്ലാണ്ട് വിഷു ഓർമ്മകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് കൈനീട്ടം തരുന്നത് ആകെ അച്ഛൻ തരുന്ന ഒരു രൂപയുടെ ഒരു കോയിൻ ഉണ്ടായിരിക്കും, അതായിരിക്കും, അല്ലെങ്കിൽ 5 രൂപയുടെ കോയിൻ ആയിരിക്കും തരുന്നുണ്ടായിരിക്കാം. അമ്മ പിന്നെ ഹൗസ് വൈഫ് ആയതുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കൈനീട്ടമൊന്നും എനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാല് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വെച്ചാൽ പടക്കം നന്നായിട്ട് വാങ്ങിച്ചിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. പിന്നെ അത് കയ്യിലെ പൈസ കുറയുന്നതിനനുസരിച്ചിട്ട് ആ പടക്കത്തിന്റെ അളവ് ഇങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലാണ്ട് എനിക്ക് ഓർമ്മകളിൽ നിൽക്കണ വിഷു എന്ന് പറഞ്ഞത് എൻ്റെ ലൈഫിൽ എനിക്ക് എപ്പോഴും ഒരു മാറ്റം വന്നിട്ടുള്ളത് ആഫ്റ്റർ എൻ്റെ മാരേജിനാണ് കേട്ടോ. ബിഫോർ മാരേജ് എന്ന് പറയുന്നത് ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. എനിക്കതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ആഫ്റ്റർ മാരേജ് എന്ന് പറഞ്ഞാല് എനിക്ക് വിഷു കൈനീട്ടം കിട്ടി തുടങ്ങും. അതിപ്പോ ഏട്ടനും ഞാനൊക്കെ ഒരുമിച്ച് വിഷു ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത് നമ്മൾ പുതിയ വീട് വെച്ച് താമസിച്ചതിന് ശേഷമാണ്. അതും നമ്മൾ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഞാനും ഏട്ടനൊക്കെ ഒരുമിച്ച് വിഷു ആഘോഷിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് 15 വർഷം ആവണു. ഈ ഒരു ഓഗസ്റ്റിലേക്ക് 15 വർഷമാവും എൻ്റെ ഏട്ടന് കല്യാണം കഴിഞ്ഞിട്ട്. ഈ 15 വർഷത്തിനിടയ്ക്ക് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത് ഒരു ഓണത്തിന്റെ ഒരു സീസണിലാണ്. എന്താ പറയാ, നമ്മുടെ ചിങ്ങം തൊട്ട് അത്തം തൊട്ട് എന്താ പറയാ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത്തം അത്തിന് പൊന്നോണം അങ്ങനെയല്ലേ, ആ പത്തിന്റെ ഇടയിൽ ഏതോ ഒരു ദിവസത്തിലാണ്, അതായത് നാളെ എനിക്കറിയില്ല കേട്ടോ അതേ ഉദ്ദേശിച്ചത്.
അപ്പോൾ അതിലേതോ ഒരു ദിവസത്തിലാണ് ഞങ്ങളുടെ കല്യാണം വരുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു 2, 3, 4, 5 ദിവസം കഴിഞ്ഞപ്പോൾ തിരുവോണായി. അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതിലേതോ ഒരു ദിവസത്തിലാണ് നമ്മുടെ കല്യാണമായിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഫസ്റ്റത്തെ ഓണം ആഘോഷിച്ചതല്ലാതെ ഞങ്ങൾ ഇന്നത്തെ ദിവസം വരെ ഒരുമിച്ച് ഓണം ആഘോഷിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പൊ ഓർമ്മ എന്നല്ല, ഇല്ല. ഓക്കെ, ഇടയ്ക്ക് എപ്പോഴോ ഒരു ഓണം ആഘോഷിച്ചിട്ടുണ്ട് എന്ന് തോന്നണു, എനിക്കതങ്ങോട്ട് കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും ആഘോഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം എന്ന് പറയുന്നത് കേട്ടോ. കൂടുതലും നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ഞങ്ങൾ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. 2 വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് നാട്ടിലുണ്ടായിരുന്നിട്ട് ഞങ്ങൾ പൂരി അടിയായിരുന്നു. അങ്ങനെ കച്ചറ പിച്ചറിയായിട്ട് ആ ഒരു ആഘോഷമൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അത് പിന്നെ ലൈഫാണല്ലോ അല്ലേ, എപ്പോഴാണ് നമുക്ക് നമ്മുടെ കൺട്രോൾ പോവുക, നല്ല ദിവസമാണ് പൊട്ട ദിവസമാണെന്നൊന്നുമില്ല. നമുക്ക് പ്രതികരിക്കാൻ തോന്നുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ കൂടുതലും ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടിയുണ്ടാവുക ഇതേപോലെ നല്ല നല്ല ദിവസങ്ങൾ നോക്കിയിട്ടായിരിക്കും കേട്ടോ. അത് വേറെ വശം, അതോടൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, എൻ്റെ ലൈഫിലെ ഓർമ്മ, വിഷുവിനെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. എൻ്റെ കല്യാണത്തിന് ശേഷം ഇവിടെ ഏട്ടൻ്റെ അമ്മ വിഷു കൈനീട്ടം തരായിരുന്നു. അമ്മ വിഷു കൈനീട്ടം തരും. അതായത് നമ്മൾ വിഷുവിൻ്റെ അന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുമല്ലോ, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകും. ആ വീട്ടിലേക്ക് ഇറങ്ങാൻ പോണ നേരത്ത് അമ്മ പൈസ തരും. അങ്ങനെ ഒരു 500 രൂപ അമ്മ എപ്പോഴും തരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ 500 രൂപയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ വലിയ ഒരു വിഷുക്കൈനീട്ടം കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞത് ആ ഒരു 500 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് വിഷുക്കൈനീട്ടത്തില് അങ്ങനെ എനിക്ക് ആരും തരാനുണ്ടായിട്ടില്ല, എനിക്ക് തന്നിട്ടുമില്ല, ഒരാളും തന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ചേട്ടനുണ്ട്, അനിയന്മാരുണ്ട്. അനിയന്മാരെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുക്കണം, അവർക്ക് അങ്ങോട്ടല്ലേ കൊടുക്കേണ്ടത്. അപ്പോ ചേട്ടനുണ്ടെങ്കിലും കൂടിയിട്ട് ചേട്ടൻ എപ്പോഴും നാട്ടിലുണ്ടാവാറില്ല, അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, പിന്നെന്താ, പിന്നെ എനിക്ക് വിഷു എന്ന് പറഞ്ഞാല് ഞാൻ കല്യാണത്തിന് ശേഷമാണ് വിഷുക്കോടിയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. വിഷുക്കോടി ആയാലും ഓണക്കോടി ആയാലും ഞാൻ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു സംഭവമൊക്കെ കാണുന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അമ്മ അതുപോലെ ഒരിക്കൽ വിഷുവിനാണ് എന്ന് തോന്നുന്നു ഒരു വിഷുക്കോടിയായിട്ട് ഒരു സാരി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതാണ് കല്യാണത്തിന് മുന്നായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വിഷുക്കോടി, ഏട്ടൻ്റെ അമ്മ കൊണ്ടുവന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഇന്നത്തെ എന്താ പറയുക, എൻ്റെ ഒരു 21-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിയുന്നത്. ആ ഒരു 21 വയസ്സ് വരെ എനിക്ക് വിഷുക്കോടി ഇല്ല, ഓണക്കോടി ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഞാൻ എൻ്റെ പിള്ളേർക്ക് എപ്പോഴും ഈ ഒരു സംഭവങ്ങൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര കയ്യിൽ പൈസ ഇല്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഞാനത് മുടക്കം വരുത്തില്ല കേട്ടോ. കാരണം അത് വരുത്താൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ജീവിതത്തിൽ നമുക്ക് ഇന്നോ നാളെ എന്തൊക്കെ സംഭവിക്കുന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മക്കളെ അവർക്ക് അത് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുപോലെ പിറന്നാൾ ആഘോഷിക്കണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയുള്ളൂ. അപ്പൊ അതൊക്കെ ഓണായാലും വിഷു ആണെങ്കിലും പിറന്നാളാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ദീപാവലി ആണെങ്കിലും എല്ലാം ആഘോഷിച്ച് നമുക്ക് ഓരോ കൊല്ലത്തിലെ ഒരു മൂന്നോ നാലോ ആഘോഷങ്ങളൊക്കെയാ വരുന്നത്. അതിനും കൂടുതൽ ആഘോഷങ്ങളൊന്നുമില്ല നമുക്ക്. അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ, അതായത് ഈ 12 മാസത്തിലാകെ 4 ആഘോഷം, അത് ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത് അല്ലേ? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കണേ കേട്ടോ. അപ്പൊ എന്റെ ചെറുപ്പത്തിലെ ആഘോഷം എന്ന് പറയുന്നത് ഇതാണ്. കല്യാണത്തിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, അമ്മ തന്നിരുന്ന ആ ഒരു 500 രൂപയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള എന്താ പറയാ വിഷു കൈനീട്ടം എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഏട്ടന്റെ ബ്രദർ ഉണ്ടായിരുന്ന സമയത്ത് ആളെനിക്ക് കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു. ആള് അതിന് മുന്നും എനിക്ക് കൈനീട്ടം തന്നിട്ടുണ്ടെന്ന് തോന്നണു. പിന്നെ എനിക്ക് കൈനീട്ടം തരുന്നത് ചേട്ടന്റെ വൈഫാണ് കേട്ടോ. ആളെനിക്ക് കൈനീട്ടം തരാറുണ്ട്. അത് നമ്മളെക്കാട്ടും ചേട്ടന്റെ വൈഫ് എന്ന് പറഞ്ഞത് ഏട്ടന്റെ, അതായത് എന്റെ ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ വൈഫാണ് എനിക്ക് കൈനീട്ടം തരാറുള്ളത്. ഓക്കെ, അങ്ങനെ അല്ലാണ്ട് എനിക്ക് വേറെ ആരും കൈനീട്ടം തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എനിക്ക് എന്താ പറയാനുള്ളത്, ഞാൻ കല്യാണത്തിന് ശേഷം എല്ലാ കൊല്ലം വിഷുക്കോടി എടുക്കും. കൂടുതലും മാക്സിയൊക്കെയാണ് എടുക്കാറുള്ളത്. അതായത് ഞാൻ ഈ ടിക്ടോക്കിലൊക്കെ വരുന്നേക്കാട്ടും മുന്നേ, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നേക്കാട്ടും മുന്നേ, അമ്മയുള്ള കാലത്ത് അമ്മ നമുക്ക് വിഷുക്കോടിയൊക്കെ എടുത്ത് തരാറുണ്ട്. ഏട്ടൻ്റെ അമ്മ വിഷുക്കോടിയൊക്കെ എടുത്ത് തരും. അതല്ലെങ്കിൽ ഞാനിപ്പോ ടിക്ടോക്കൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം, അതിനും എത്രയോ ശേഷമാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കൊല്ലൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതായത് വിഷുക്കോടി അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ, അല്ലാണ്ട് പിള്ളേരുടെ കാര്യമല്ല പറഞ്ഞത്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വിഷുക്കോടി എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത് അപ്പോഴൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാക്സി ഒക്കെ എടുത്ത് അങ്ങനെ ഒന്ന് നിൽക്കല്ലാണ്ട് ഞാൻ എനിക്ക് വേണ്ടി എടുക്കാറില്ല. പിന്നെ എനിക്ക് കൂടുതലും ദുരനുഭവങ്ങൾ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ ഈ പറഞ്ഞ പോസിറ്റീവ് സൈഡ്സില് അതൊരു ഭാഗമാണ്. ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഒരു നെഗറ്റീവ് സൈഡും കൂടി ഉണ്ടെന്ന് അതെനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ നന്നായിട്ട് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. പാർഷ്യാലിറ്റി, തരംതിരിവ് അല്ലേ, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ആരാണ്, എന്താണ്, ആരെയും മെൻഷൻ ചെയ്ത് പറയുന്നല്ല, എൻ്റെ അമ്മയ്ക്ക് അറിയാം. എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് കാര്യം എന്താണ്, എപ്പോഴും എനിക്ക് സങ്കടമുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോൾ പറയുകയാണെങ്കിലും ഞാൻ അപ്പം കരയും കേട്ടോ. ഞാൻ ആരാന്ന് എടുത്ത് പറയണൊന്നുമില്ല. പക്ഷെ നിങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം, ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അതായത് ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പം അവിടെ എൻ്റെ കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്തതാണ്, അവരുടെ ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളൊരു കുഞ്ഞു കുട്ടിയാണ്, ഞാനൊരു +2 പഠിക്കുന്ന സമയമാണ്. അപ്പൊ അപ്പോഴേക്കൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോ ഞാൻ വീടിന്റെ പുറത്തിരിക്കുകയാണ്, ഉമ്മറത്തിരിക്കുകയാണ്. അവര് ഓൾറെഡി അവരെ മാമന്റെ വീട്ടിലേക്കൊക്കെ പോവുമല്ലോ, അല്ലെങ്കിൽ അവര് വേറെ എവിടേക്കെങ്കിലൊക്കെ പോവും. അങ്ങനെ ഒരു സമയത്ത് ഞാനവിടെ പുറത്തിരിക്കുകയാണ്. എന്നെ അവിടെ പുറത്തിരുത്തിയിട്ട് ഇവരകത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് കൈനീട്ടം കൊടുത്തു. അത് ഞാനത് കാണുകയും ചെയ്തു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത ഒരു സംഭവമായിരുന്നു കേട്ടോ. ഭയങ്കര ഫീലായിരുന്നു. ആ നേരത്തെ എനിക്ക് അവിടെ ഇരുന്ന് കരയണോ, അവിടെ നിന്ന് എണീറ്റ് പോകണോ, എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിയണ ഒരു പ്രായമല്ല. ഞാൻ പ്ലസ് ടുവിനാണ് പഠിക്കണത്. ഞാൻ ഇവിടെ വന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഇപ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് അത് പറഞ്ഞ് കരയാറുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കലും മറന്നു കളയില്ല. ഇപ്പൊ പോലും ഞാൻ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നത് അതുകൊണ്ടാണ്. എനിക്കെന്തോ അങ്ങനെയാണ്. ഭയങ്കര എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് മറന്നു പോയിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. എനിക്ക് പിന്നീട് ചോദിച്ചാൽ അത് ഓർമ്മയുണ്ടായിരിക്കില്ല. പക്ഷെ സങ്കടമുള്ള കാര്യങ്ങൾ എന്നോട് എപ്പോൾ ചോദിച്ചാലും ഏതുറക്കത്തിൽ ചോദിച്ചാലും ഞാനത് ഭയങ്കരമായിട്ട് പറയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതെന്നെ മനസ്സിനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിക്കുന്ന കാര്യങ്ങളാണ്, ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുക ആ ഒരു കാര്യം. പിന്നെ അടുത്ത തരംതിരിവ് എന്ന് പറയുന്നത് ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ്, അങ്ങനെയുള്ള ഒരു പന്തിയിലായിരുന്നു ഞാൻ ആ കുറവ് എന്ന പന്തിയിലായിരുന്നു. മറ്റൊരാൾ ഭയങ്കര ഹൈപ്പിലിരിക്കുന്ന ഒരു പൊസിഷനിലായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കി. കുറേ വർഷങ്ങൾ ഞാൻ അതിനെ കുറിച്ചിട്ട് ഞാൻ എപ്പോഴും ഏട്ടൻ്റെ അടുത്തായിരുന്നു. എനിക്ക് അപ്പം കരയാനുള്ള ഒരു തോളെന്ന് പറയുന്നത് ഏട്ടനാണ്. ഞാൻ ഏട്ടൻ്റെ അടുത്തിരുന്ന് പറയും. അങ്ങനെ ഒരു തരംതിരിവ് ഞാൻ വല്ലാണ്ടായിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും താഴേക്ക് പോകുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ പറഞ്ഞു വന്നത് അതാണ്. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യനാണ്. എന്താ പറയാ, അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി നമ്മള് അധ്വാനിച്ചിട്ട് ജീവിക്കാന്ന് പറയില്ലേ, ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു പൊസിഷനിൽ നിൽക്കുമ്പോ നമ്മൾ വല്ലാണ്ട് ആഗ്രഹിക്കാനും പിടിക്കാനൊന്നും പാടില്ല. എനിക്കറിയാത്. പക്ഷെ എന്നാലും നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് അങ്ങനെ കാണുമ്പോ, അത് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോഴും പറയണില്ല, ഞാൻ ആരെയും മെൻഷൻ ചെയ്യണില്ല, ആരെയും ഇന്ന ഇന്ന ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതൊക്കെ കഴിഞ്ഞു പോയ കാലാണ്. ഇന്ന് എനിക്ക് ഒരു വിഷമവും ഇല്ല, എനിക്കിന്ന് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫില് ഞാൻ നേടിയെടുക്കുന്നതാണ് എൻ്റെ സന്തോഷങ്ങൾ കൂടുതലും. അല്ലാണ്ട് എനിക്ക് ആരും കൊണ്ടെറിഞ്ഞിട്ട് തന്ന് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടു തരുന്നതൊന്നല്ല കേട്ടോ. എൻ്റെ ലൈഫിൽ എല്ലാ സന്തോഷങ്ങളും ഞാൻ കണ്ടെത്തിയിട്ടുള്ളതാണ്. എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ വാശി പിടിച്ച് വാങ്ങിയിട്ടുള്ള സന്തോഷങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഭയങ്കര ഒരു പാപ്പർ സൂട്ടാണ്. എന്താ പറയാ, സ്വന്തമായിട്ട് ഒന്നുമില്ല എനിക്ക്, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. രണ്ട് മക്കളുണ്ട്, അത് അവരെൻ്റെ സ്വന്തമാണ്. അതും സ്വന്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാല് എനിക്കറിയില്ല. അത് എനിക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതൊന്നും അറിയില്ല. പക്ഷെ എൻ്റെ ലൈഫ് എന്ന് പറയുമ്പോൾ ഞാനതിലൊന്നുമല്ല, ഒരു വെറും വട്ടപൂജ്യം മാത്രമാണ്. ഇങ്ങനെ പറഞ്ഞു വരുമ്പോ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ചിലപ്പോ കരഞ്ഞു പോയെന്നിരിക്കും. അപ്പൊ ഞാൻ വല്ലാണ്ട് പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണം വിഷമിപ്പിക്കണമൊന്നുമില്ല. എനിക്ക് ലൈഫിലെ വിഷു എന്ന് പറഞ്ഞ സന്തോഷങ്ങൾ അത് ഈ ഒരു 5-6 വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്തിട്ടുള്ള സന്തോഷങ്ങൾ മാത്രമാണ്. ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാര്യം ഞാൻ അധ്വാനിച്ചുണ്ടാക്കണ പൈസ കൊണ്ടൊന്നല്ല ഞാൻ സ്പെൻഡ് ചെയ്യണത്. ഏട്ടനെ എനിക്ക് ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല. ഏട്ടൻ പൈസ അയച്ചു തരും, നിനക്ക് എന്താ വേണ്ടേ എടുത്തോ, എനിക്ക് അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് വേറെ ആരും കൊണ്ടുവന്ന് തരാനില്ല, എനിക്ക് വേറെ ആരും ഒന്നും വാങ്ങിച്ചു തരാനില്ല. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും വാങ്ങിച്ചു തരുന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് എൻ്റെ ഒരു അസറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. അല്ലാതെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അതല്ലാതെ വേറെ ആരാണെങ്കിലും എനിക്കൊന്നും തരാൻ ഒരു മനുഷ്യനില്ല കേട്ടോ. ഏട്ടൻ തരുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതിനെക്കാട്ടും കൂടുതലായിട്ട് എനിക്കൊന്നുമില്ല. എന്നോട് എന്താ പറയാ, കാര്യം നമ്മൾ കണക്കും കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്യലും കാര്യങ്ങളും ചോദിക്കലും പറച്ചിലും എല്ലാം ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാനൊരു 5 ജോഡി ഡ്രസ്സ് എടുത്താലും ഒരു 10 ജോഡി ഡ്രസ്സ് എടുത്താലും എൻ്റെ കെട്ടിയവനൊന്നും പറയില്ല. അതെനിക്കറിയില്ല. ചിലപ്പോ തല്ലുകൂടുന്ന സമയത്ത് വെറുതെ പൈസ ചെലവാക്കണു അങ്ങനെയൊക്കെയുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. അതെല്ലാവരും പറയുന്നതാണ്, അധ്വാനിച്ചുണ്ടാക്കണ എല്ലാവരും പറയുന്നതാണ്. കാര്യം അവര് അധ്വാനിച്ചുണ്ടാക്കണ പൈസയാണ് നമ്മളിവിടെ ലാവിഷായിട്ട് പൊട്ടിച്ചോണ്ടിരിക്കണേ. പക്ഷെ ഞാൻ അങ്ങനെ ലാവിഷായിട്ടൊന്നും പൊട്ടിക്കാറില്ല എന്ന് ഏട്ടനറിയാം. ഞാനിവിടെ പിള്ളേർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അതൊരിക്കലും മുടക്കം വരുത്താറില്ല. അത് ഏട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറയുന്നതാണ്, അവർക്ക് എന്ത് വേണമെന്ന് പറയണോ അത് നീ വാങ്ങിച്ചു കൊടുക്കണം, കാരണം അവർക്ക് വേറെ ആരുമില്ല ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്, നീ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പോലും നാട്ടിലില്ല. അവർക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ സാധിച്ചു കൊടുക്കാൻ ഒരമ്മ എന്ന് പറഞ്ഞ സ്ഥാനത്ത് നീ മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്ന് പറഞ്ഞ ആള് വേറെ ദൂരെയാണ്, അവര് കാണില്ല, ഫോണിൽ കൂടെ കാണുന്ന ഒരു ബന്ധം മാത്രമാണ് അല്ലേ. അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോ ഏട്ടൻ ലീവിന് വരാൻ ശരിക്ക് ഒരു മാസം പോലും ലീവിന് വരില്ല. 15 ദിവസം വല്ലപ്പോഴും റയറായിട്ട് മാത്രമാണ് ആള് ഒരു മാസമൊക്കെ ലീവിന് വരുന്നത്. അപ്പൊ അത്രയും ഷോർട്ടായിട്ടാണ് ആള് മക്കളെ കണ്ടോണ്ടിരിക്കണത്, മക്കളെ അച്ഛനെ കണ്ടോണ്ടിരിക്കണേ. അപ്പൊ സാധിച്ചു കൊടുക്കാൻ അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവണുണ്ടോന്ന് അറിയില്ല. ഞാനിപ്പോ പറയാൻ വന്നത് എന്താ പറയാ, എന്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഷെയർ ചെയ്യാനെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. വിഷു എന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും അത് അവരെൻ്റെ കൂടെ ഉണ്ട്. അത്രത്തോളം കാലം എന്നൊന്നുമല്ല, ഉള്ള കാലത്തിൽ സന്തോഷമായിട്ടിരിക്കുക എന്ന് മാത്രമാണ്. പണ്ടത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിലുണ്ടായിരിക്കും, നമ്മൾ അനുഭവിച്ചു വന്ന എല്ലാ സ്റ്റേജുകളും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, നമ്മൾ മരിക്കണ വരെ അതൊന്നും മറന്നു പോകുന്നില്ല. പക്ഷെ എന്നാലും ഞാനിപ്പോ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ കുറെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. വിഷു ആണെങ്കിലും ഓണാണെങ്കിലും അല്ലെ, ഏതെങ്കിലും ഒരു ഒക്കേഷന്റെ സമയത്ത് എല്ലാവർക്കും അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ നിങ്ങളും പങ്കുവയ്ക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.